അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ യാത്ര മജ്മയിലേക്കാണ്. വൺ ഡേ ടൂറാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആം, ആദ്യമായി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. സമയം ഏകദേശം രണ്ട് രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഉച്ചയായപ്പോഴാണ് ഉറങ്ങി എഴുന്നേറ്റ് ചായയെല്ലാം കുടിച്ച് ഇപ്പം വെക്കേഷനായ പിന്നെ എല്ലാ ദിവസവും ഇങ്ങനെയാണ് നമ്മളിങ്ങനെ ത- പോയിക്കൊണ്ട് ചുട്ട് പൊള്ളിക്കൊണ്ടിരിക്കുക. ചുട്ട് പൊള്ളുന്ന വെയിലാണ് സൗദി അറേബ്യയിൽ.
തിന്നു കഴിഞ്ഞു ഹോട്ടലിൽ തിന്നു കഴിഞ്ഞു ഗൈസ്.
ഇങ്ങനെ
അങ്ങനെ നേരെ
മാക്കി പോയി ഓരോ ഐസ്ക്രീം കുടിക്കണം.
നാട്ടിൽ പോയി ഒരു ഐസ്ക്രീം കൊടുത്തിട്ട്
ഇന്നലെ തൊട്ട് മക്കൾക്ക് ഐസ്ക്രീം കഴിക്കണം. അത് നമ്മുടെ ഒരു കുത്തകയാണ്. നമ്മൾ എവിടെ പോയാലും മാ മാ മാക്കി പോയ ഒരു ഐസ്ക്രീം കഴിക്കുക.
എന്നിട്ട് ഇന്നലെ മേടിച്ചു തന്നിട്ടില്ല, എനിക്ക് ഇന്ന് മേടിച്ചു തരാന്ന്.
അതാണ് നമ്മളൊരു മെയിൻ സാധനം.
വാനിലയാണ് ഗൈസ്.
ഇങ്ങനെ ദാ പിള്ളേർക്ക് ഐസ്ക്രീം കഴിക്കുക. എന്താണ് ഗൈസ്, മജ്മയിലെത്തിയിട്ടുണ്ട്. അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ സ്പോട്ടിലെത്തിച്ച്. ടു അവർ ജേർണിയാണ് ഗൈസ്.
ഇവിടെ എത്തിക്കഴിയുമ്പോ
ആടുണ്ട്.
സൂര്യനൊക്കെ കത്തി നിൽക്കാണ് ഗൈസ്.
ആടൊക്കെ ഇരിക്കണ
സൂര്യൻ കത്തി.
എവിടെ ആട്? ആ പാപ്പ ആട്.
പപ്പ ഓരെന്തിനാ നിർത്തിയെന്ന് ചോദിച്ചു നോക്കറ. എത്രയാണ്?
നിങ്ങളിപ്പോ ഞാൻ നേരത്തെ ഉണ്ട്.
ഓ, അപ്പൊ നമ്മള് പറ്റിച്ചല്ല.
അങ്ങനെ ഗൈസ്,
പാപ്പ വേറെ ആള് പോന്നെ.
അത് സൗദിയല്ല.
കൊറോളയാണ്, കൊറോള
സൗദിക്കെല്ലാം അറിയാം.
ഓളെ അപ്പൊ പിന്നെ അതിന്റെ ബാക്കിൽ ഒരാള് വരുന്നു.
രണ്ട് മൂന്ന് തേങ്ങ,
ആയിരിക്കണം.
തേങ്ങ എടുത്തു.
രണ്ട് മൂന്ന് തേങ്ങ മരം ഉണ്ട് ഗൈസ്.
വെള്ളം നോക്കട്ടെ, മാങ്ങ വെള്ളം ഉണ്ടോ?
അപ്പൊ തേങ്ങ മരം, തേങ്ങയല്ല ഗൈസ്, ഈത്തപ്പഴം മരം.
ഫുള്ള് ഈത്തപ്പനകളാണ് ഗൈസ്. ഈത്തപ്പനകളുടെ
ഒന്ന് രസമുണ്ട്.
പീത്തപ്പഴം
ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഈത്തപ്പനയുള്ള സ്ഥലം
നിങ്ങൾ ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക്.
എത്ര അടിപൊളിയാണ് ഗൈസ്.
മജ്മയാണ് ഗൈസ്.
നോക്ക്, എത്ര അടിപൊളി ഗൈസ്.
ഇങ്ങനെ പോകുമ്പോ ദാ ഇവിടെ കുതിരയെ കണ്ടു ഗൈസ്. കുതിര കുതിര
കൊക്കരക്കായ്
അപ്പി ഉണക്കുന്നു.
ആടെല്ലാം അപ്പിട്ടിനി.
അവര് ബാക്കിലെത്തി.
ഞാൻ കണ്ടി
കൊക്കരക്കായ് അതാ കൊക്കരക്കായ്.
ഉം, പോട്ടെ പോട്ടെ പോട്ടെ.
കൊക്കര കൊയ്യ ഇന്ന് കൊരക്കര കൊയ്യ.
കുതിരകളെ
നാളെ
ഓസി.
അപ്പാ
അവിടെ നിർത്തി
ഹോട്ടലിനോട്ടം.
നിർത്തി. പിന്നെയും
നാട്ടിലെ നാട്ട്
ഹോട്ടൽ നോട്ടം പാരപാരമേ
ഓരോ കുതിരയെ നോക്കാൻ വന്ന
നാട്ടിലെത്തിയ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടുന്നുണ്ട് ഗൈസ്.
സാട്ടില്ല സാട്ടം
എത്ര മലയാളല്ലേ നാട്ടിലെ.
ഹോട്ടൽ നോട്ടം സാധുലാടനം കാട്ടേ കാട്ടം.
ഇതാണ് ഗൈസ് നമ്മൾ ഞങ്ങൾ പറഞ്ഞ മജ്മ. നിങ്ങൾ കണ്ട മജ്മ ഇങ്ങനെയാണ്.
ഉമ്മതൊക്കെ മങ്കി
അതുകൊണ്ട് ഈടൊക്കെ ഓണാക്കി ഇത് ഫുള്ള് ഹിസ്റ്റോറിക്കൽ മജ്മ സ്ട്രീറ്റ് ആണെന്നെല്ലാം പറയുക.
നമ്മള് മജ്മ
അമ്മാനെ.
ഇതാണ് ഗൈസ് ഒരിടത്ത് കിട
അംബാസിഡർ. നമ്മുടെ നമ്മുടെ ഒരു മോഹൻലാലിന്റെ വണ്ടി വരുന്നുണ്ട്.
ഫാൻസ് ഫാൻസ്.
പാർക്ക്.
അപ്പോൾ ഗൈസ്, മജ്മയിൽ നമ്മൾ വളരെ ഉം, എന്താ പറയുക, നെറ്റിൽ നമ്മൾ ഒത്തിരി വെള്ളമെല്ലാം കയറി കിടക്കുന്ന സ്ഥലങ്ങളും വെള്ളച്ചാട്ടങ്ങളൊക്കെ ആയിട്ട് കാണാൻ പോയതാണ് ഗൈസ്. പക്ഷേ നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് നമുക്ക് അങ്ങോട്ട് കിട്ടിയില്ല. ഇതൊക്കെയേ ഉള്ളൂ മജ്മയിൽ.
ആ മലയെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാൽ
എങ്ങനെയായാലും വളരെ ആ, എന്താ പറയുക, ഹിസ്റ്റോറിക്കലായിട്ടുള്ള പ്ലേസസൊക്കെ കാണാൻ പറ്റി. കുറച്ച് ഉം, എന്താ പറയുക, ഉം, പ- പഴയ പഴയ പാലസ് പോലെയുള്ള സ്ഥലങ്ങൾ, അവിടെ കുറേ കുതിരകൾ, കഴുതകൾ എല്ലാത്തിനെയും കണ്ട് സന്ദർശിച്ച് നമ്മളിപ്പോൾ ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്.
മീനെ
അപ്പോൾ ഇതായിരുന്നു ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ കാണണം, ലൈക്ക് ചെയ്യണം, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം. Bye bye
അപ്പോൾ വീണ്ടും കാണുന്നവരെ bye bye.
bye bye. Like.